പോക്സോ കേസിൽ CPM branch secretary അറസ്റ്റിലായിരിക്കുന്നു. പുതുനഗരം ചെടിയക്കുളമ്പത്ത് ബ്രാഞ്ച് സെക്രട്ടറി N ഷാജിയാണ് അറസ്റ്റിലായത്. കൂടുതൽ വിവരങ്ങളുമായി ഹാത്തിഫ് ഉണ്ട്. ഹാത്തിഫ്, എന്താണ് ഈ കേസിന്റെ പശ്ചാത്തലം?
പോക്സോ കേസിൽ ഇപ്പോൾ CPM branch സെക്രട്ടറിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചൊവ്വാഴ്ചയായിരുന്നു ഈ കൊടുവായൂരിൽ ഒരു സ്പോർട്സ് സാധനങ്ങളെല്ലാം വിൽക്കുന്ന, കായിക ഉപകരണങ്ങളെല്ലാം വിൽക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. ഈ സ്ഥാപനം നടത്തുകയായിരുന്നു ഇദ്ദേഹം. ഇവിടേക്ക് ഈ കുട്ടി ജേഴ്സി വാങ്ങാൻ എത്തുന്നു. ഈ ജേഴ്സി വാങ്ങാൻ എത്തിയ കുട്ടിക്ക് ഈ CPM branch secretary ആയിരുന്ന ആൾ ഇപ്പോൾ അറസ്റ്റിലായ പ്രതി നിലവിൽ ഈ കുട്ടിയെ സ്വകാര്യ ഭാഗം കാണിച്ചു കൊടുക്കുന്നു. കൂടാതെ തന്നെ നഗ്നതാ പ്രദർശനം നടത്തുന്നു. കുട്ടി
അപ്പൊ കേട്ടില്ലേ, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നവളെ? ഓ എന്താന്നാ, എനിക്ക് ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ, എനിക്ക് ചെറിയ പ്രശ്നമുള്ളൂ, ഞാൻ മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നതെന്ന്. ഒന്ന് സംസാരിക്കുമോ ഈ കുട്ടിക്ക് വേണ്ടി? സ്വകാര്യ ഭാഗങ്ങളൊക്കെ CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ആ കുട്ടി. ആ കുട്ടി വീട്ടിൽ ചെന്ന് പറഞ്ഞ്, എന്നിട്ട് വീട്ടുകാർ പോയിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്. ഒന്ന് ഇറങ്ങുമോ വെടി, അല്ല നടി, നിങ്ങളൊന്ന് ഇറങ്ങുമോ ഇതിനെതിരെ ഒന്ന് ശബ്ദിക്കാൻ? ഒന്ന് ശബ്ദിച്ച് നോക്കി. അപ്പുറത്ത് CPM ആ, കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലൊന്നല്ല, CPM ആ. 11-ാം വയസ്സിൽ സ്കൂളിൽ പഠിച്ചപ്പോൾ ഉണ്ടായിരുന്ന പ്രേമം വരെ തോണ്ടിയെടുത്തിട്ട് പോരും ഒരു. എന്നിട്ട് സോഷ്യൽ മീഡിയ ഇടും. പിന്നെ ജീവിക്കേണ്ടി വരില്ല. പിന്നെ ആരും ജീവിച്ചിട്ടില്ല. CPMൻ്റെ ആക്രമണത്തിന് ഇരയായാലൊന്നും ഇപ്പോൾ അവിടെ മനസ്സമാനത്തോടു കൂടി ജീവിക്കണില്ല. അത് തിരിച്ചറിഞ്ഞോ? ഒന്ന് ശബ്ദിച്ചു നോക്കിയതിനെതിരെ ഒന്ന് ശബ്ദിക്ക്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കൊക്കെ വേണ്ടി ശബ്ദിക്കാൻ രംഗത്ത് വന്നതാണല്ലോ, അവരുടെ മാനം സംരക്ഷിക്കാൻ, പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ. എന്നിട്ട് അവസാനം എത്തിപ്പെട്ടത് ഇവിടെ വെടിപ്പുരയില, കോഴിക്കൂട്ടിൽ അല്ലേ? എവിടെ എത്തിപ്പെട്ട് അതുകൂടി ഒന്ന് പറയണ്ടേ? ശൈലജ ടീച്ചറപ്പം മിനിറ്റിന് മിനിറ്റിന് വെച്ച് വാക്ക് മാറുന്നേ. ഒന്ന് പറഞ്ഞു നോക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ. ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നിട്ട് കാണട്ടെ. ഒരു കൊച്ചു കുട്ടീൻ്റെ കാര്യമാണ്, എന്തായാലും ഇടപെടാം. ഒന്ന് ഇടപെടുമോ? ഒന്ന് ഇടപെട്ടിട്ട് പറയോ അത് ചെയ്തത് ശരിയായില്ല, ആ CPM branch സെക്രട്ടറിയെ പിന്നെ തുറങ്കിലടക്കണം, അത് ചെയ്തത് ശരിയായില്ല, ഇത്തരം ആളുകളെ മുഴുവൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്ന് പറയാനുള്ള ചെങ്കൂറ്റുണ്ടോ, കാട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറ, ഉണ്ടെങ്കിൽ ഒന്ന് പറ വേണ്ടിയേ, അല്ല നടിയെ ഒന്ന് പറ, ഒന്ന് കേക്കട്ടെ. എനിക്ക് ചെറിയ പ്രശ്നമേ ഉള്ളൂ, എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, എനിക്ക് ചെറിയ പ്രശ്നമുള്ളൂ. ഞാൻ മറ്റുള്ളവർക്ക് സാട്ടി ശബ്ദിക്കാൻ ഇറങ്ങിയതാണ്. എന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇറങ്ങി. രാഹുൽ മാങ്കൂട്ട ഗർഭിണിയാക്കിയ പെണ്ണിനെ പോയി കണ്ടോ? സംസാരിച്ചോ? ഓളെ ഈ ഇതിക്ക് കൊണ്ടുവന്നോ, പരാതി കൊണ്ടുവന്നോ? ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയല്ലോ, എന്തായി? അത് പുകിട്ട് പോയോ? അതേമാതിരി ആവില്ല CPMനെതിരെ പറഞ്ഞാലും. ഒന്നാൾ പറഞ്ഞു നോക്ക്, ഒന്നാൾ പറഞ്ഞു നോക്ക്. കാ പൈസക്ക് വകയില്ലാത്ത ആ മറിയക്കുട്ടി ചേട്ടത്തി അവരെ കുത്തുപാടിപ്പിച്ച് ദേശാഭിമാനിയിലും കൈരളിയിലും വാർത്ത കൊടുത്ത് നാറ്റിച്ച ആളുകളവര്. ഒന്ന് പറഞ്ഞു നോക്കിയാൽ ധൈര്യം ഉണ്ടെങ്കിൽ. അതുകൊണ്ട് ആ വിടുവായിട്ടൊക്കെ ഒഴിവാക്കിയിട്ടേ കാര്യത്തിൽ കടന്ന് അവനാൻ്റെ ജോലിയും കൂലിയൊക്കെ ആയിട്ട് നടന്നോ. ഈ അങ്ങാടിക്കിളികളെ മാതിരി നേരം വെത്തുകിട്ട് ഇറങ്ങും. എന്നിട്ട് ഇങ്ങനെ തൊള്ളി കാട്ടിയാണ്ട് ഇങ്ങനെ നടക്കും, എല്ലാവരടിയിലും തൊള്ളി വലിച്ചട്ടിയാണ്ട്.
നടികളൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, നടിമാരൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, നടികളെ സിനിമകളൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. നടികൾ ആരൊക്കെ നമുക്കത് ചെയ്യാം. ഇങ്ങനെ ഒരു നടിയുള്ള എനിക്കറിയില്ല അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നടി ഇല്ല എന്നല്ല ഇതിൻ്റെ അർത്ഥം, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഒരു ഫിലിമിൽ ഒരു മരിച്ചു കിടക്കുന്ന രംഗത്ത് കൂടി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നിട്ട് നടിയാന്ന് പറഞ്ഞ് നടക്കുക ആണുങ്ങളെ മുഴുവൻ തേജോവധം ചെയ്യാൻ. ഇതിന് വളരെ കൃത്യമായിട്ട് നമ്മളെ രാഹുൽ ഈശ്വർ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ മറുപടിയിലേക്കൊന്ന് പോവാം, പെട്ടെന്ന് പോയി വരാം.
അയ്യോ റിനി, ഇങ്ങനെ ഒന്നും വെളിപ്പെടുത്തരുതേ, എന്നെ ഒന്നും ചെയ്യരുതേ. റിനിയുടെ വെളിപ്പെടുത്തൽ കേട്ട് കേരളം ഞെട്ടും. ദൈവത്തെ ഓർത്ത് പ്ലീസ് വെളിപ്പെടുത്തരുതേ എന്ന് പറയുന്ന പാവാട ആണുങ്ങളെ നീ കണ്ടു കാണും. നല്ല ആണുങ്ങളെ കാണാത്തത് കൊണ്ടാണ് നീ ഇത്തരത്തിലുള്ള ഭീഷണി എടുക്കുന്നത്. വീട്ടിൽ വെച്ചാൽ മതി. റിനിയോട് കൃത്യമായ മറുപടി എന്നാണുള്ളത്. റിനി ഇന്നൊരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഞാൻ ചില കാര്യങ്ങൾ പോലെ ആൾക്കാർ താങ്ങില്ലെന്ന്. അടുത്തൊരു വാക്ക് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ പറയുന്നില്ല. എന്റെ മാന്യതയും മര്യാദയും കാരണം പറയുന്നില്ല. റിനി, നിന്റെ ഈ ഊച്ചാളി ഭീഷണി ഉണ്ടല്ലോ, നിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. നീ അങ്ങനത്തെ ഉള്ളവരെ കണ്ടായിരിക്കും വളർന്നത്. അതുകൊണ്ടാണ് നീ ഈ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നത്. നീ എന്താ പറയണേ? ആരാണ് റിനി നീ? ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ള ആരോപണം കൊണ്ടുവരുന്നതിന് മുമ്പ് റിനിയെ ആർക്കറിയാം? 916 കുഞ്ഞൂട്ടൻ എന്ന സിനിമയിൽ സൈഡ് റോൾ ചെയ്ത, മൈനർ റോൾ ചെയ്തതല്ലാതെ എന്തോന്ന് കലാ പാരമ്പര്യമുണ്ട് നിനക്ക്? യുവ നടിയാണ് പോലും. ആരുടെയും പ്രൊഫഷണൽ ലൈഫ് വെച്ചവരെ ബിലിറ്റിൽ ചെയ്യല്ല. യുവ നടി എന്നൊക്കെ പറഞ്ഞ് നാഷണൽ മീഡിയ വരെ വാർത്ത കൊടുക്കുന്നുണ്ടല്ലോ. നീ ആരാന്നാണ് റിനി നിന്റെ വിചാരം? റിനി എനിക്കെതിരെ വ്യാജ പരാതി കൊടുത്തു. ഞാൻ തിരിച്ചെതിരെ ഒരു വ്യാജ പരാതിക്കെതിരെ ഒരു പരാതി കൊടുത്തപ്പോ റിനി കൃത്യമായി പോലീസിന്റെ അടുത്ത് വരേണ്ടി വരും. അതുകൊണ്ട് റിനി ഈ ഭീഷണിയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി, അത് നിന്റെ കൈ ഇരുന്നാൽ മതി. ഈ നാട്ടിലെ കോടതി നിയമവും നീതി സംവിധാനവും ഒന്നും ഇല്ലാന്ന് വിചാരിക്കരുത്. അതായത് കളിക്കാൻ കുറച്ച് മീഡിയക്കാരും പുറകെ സപ്പോർട്ട് ചെയ്യാൻ CPM ഉണ്ടെന്ന് വിചാരിച്ച ഈ നാട്ടിലെ ആണുങ്ങളെ അങ്ങ് ഭീഷണിപ്പെടുത്തി മൂക്ക് കേട്ടാന്ന് വിചാരിച്ചാലേ അത് റിനി നീ അറിയും അതിന്റെ സാധനം. എന്നാലും റിനി ഒന്ന് കാണാം. ഞാൻ ഇത്രയും രൂക്ഷമായി പ്രതികരിക്കരുതെന്ന് വിചാരിച്ചതാണ്. പക്ഷേ റിനിയോട് പറയാനുള്ളത് നീ ഞൊട്ടും. റിനിയുടെ ആ സാധനം ഒന്ന് കേൾക്കാം.
ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.
അയ്യോ തന്നെ പിടിച്ചു നിൽക്കണ്ട, ആരെങ്കിലും നിർബന്ധിച്ചാ പിടിച്ചു നിൽക്കാൻ?
എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും.
നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, തെളിവുള്ള ഒരു ആരോപണം പറ. നിന്റെ കള്ള പരാതി പോലീസുകാര് നിന്നെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്. നിന്റെ പരാതിയിൽ മെറിറ്റില്ലെന്ന് കണ്ട് കേരള പോലീസ് നിന്നെ കൂടെ രക്ഷിക്കാൻ CPM ഒത്തു കളിക്കുന്നോണ്ട് മെറിറ്റില്ല എന്നുള്ളതുകൊണ്ട് നിന്നെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്. നിനക്ക്
എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
താങ്കൾ ആരാണ്? നിനക്കറിയാവുന്ന എന്തോ കാര്യങ്ങളുണ്ട്. ഈ വിരട്ടൊക്കെ പറയണില്ല.
ഇതിന്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളും അത്.
അപ്പം മനഃപൂർവ്വം ക്രൈം നടന്നാൽ അത് മറച്ചു വെക്കുകയാണോ? റിനിക്കെതിരെ പരാതി കൊടുക്കണോ? റിനി എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ അറിയാന്ന് പറഞ്ഞല്ലോ. ക്രിമിനൽ സ്വഭാവമുള്ള കാര്യം മറച്ചു വെച്ചാൽ കുറ്റകരമാണെന്ന് അറിയാമോ?
തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ,
ഈ രീതിയിൽ എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നതെങ്കിൽ നീ ആരാണ്? നീ ആരാന്നാണ് നിന്റെ വിചാരം? നീ ആരാണ്? കേരള സമൂഹത്തിൽ നിന്നെ എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? കലാരംഗത്ത് എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? ആരാണ് നീ? നിന്നെ പ്രൊവോക്ക് ചെയ്യാണെന്ന് ആരാണ് നീ? കുറച്ചുകൂടെ കടുത്ത ഭാഷ ഉപയോഗിക്കണമെന്നുണ്ട്. എനിക്ക് സ്ത്രീകളോടുള്ള ബഹുമാനം കാരണം ഞാൻ ഉപയോഗിക്കുന്നില്ല, എന്റെ മാന്യതയും മര്യാദയും കാരണം. അത് നീ അർഹിക്കുന്നോണ്ടല്ല. പക്ഷേ സ്ത്രീകളോട് പൊതുവെ ബഹുമാനിക്കണം, ആദരവ് കാണിക്കണമെന്നുള്ള നമ്മുടെ മലയാളി ഇന്ത്യൻ സംസ്കാരം ഉള്ളതുകൊണ്ട്, നമ്മുടെ ഭരണഘടന അത് നിഷ്കർഷിക്കുന്നതുകൊണ്ട് ബഹുമാന പുരസ്സരം വിമർശിക്കുന്നു. ആ ബഹുമാനം താൻ അർഹിക്കുന്നില്ല, നീ അർഹിക്കുന്നില്ല. പക്ഷെ ആ ബഹുമാനം തരേണ്ടത് സാമൂഹികവും ഭരണഘടനാപരവുമായ ഉത്തരവാദിത്തമായിട്ട് തരുന്നു.
ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടതായി വരും.
നീ ഞൊട്ടും, നീ ഞൊട്ടും, ഞൊട്ടും.
അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും. അത്
അറിയാതെ വായിന്നേ ഒന്നും വീഴു പോകാതിരിക്കാൻ ഞാൻ നോക്കുക. നീ
താങ്ങാൻ കഴിയില്ല എന്ന് കൂടി ഞാൻ
താങ്ങാൻ കഴിയില്ല. നീ ആരടി? ആ എടി എന്നുള്ളത് മാറ്റി. നീ ആരാണ്?
പറയേണ്ടതായി വരും.
പറയേണ്ടതായി വരും. ഞൊട്ടും.
അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും.
നീ പാവാട ആണുങ്ങളെ കണ്ടായിരിക്കും വളർന്നത്. നീ പറയുന്ന ഊച്ചാളി ഭീഷണിക്ക് മുമ്പിലെ അവര് പോവായിരിക്കും. നല്ല നല്ല രീതിയിൽ പ്രതികരിക്കുന്ന നട്ടലുള്ള ആണുങ്ങളെ നീ കണ്ടിട്ടില്ല. അതിന്റെയാണ് ഈ നെകളിപ്പ്.
അത് താങ്ങാൻ കഴിയില്ല എന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
നിനക്ക് നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ, നിനക്ക് നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, കാണട്ടെ. നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ. എന്തെങ്കിലും ഒരു സാധനം നീ തെളിവുണ്ടെങ്കിൽ പറ. ധൈര്യം ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ, നീ ധൈര്യം ഉണ്ടെങ്കിൽ പറ. നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, കാണാം. ഇനി രണ്ട്, ഇനി ഓർത്തു വെച്ചോ, ഏതെങ്കിലും ഒരു പുരുഷനെതിരെ തെളിവില്ലാതെ വ്യാജ പരാതിയാണ് ഉന്നയിക്കുന്നതെങ്കിൽ നിന്റെ പുറകെ നടന്ന് നിന്നെ ജയിലിലാക്കും ഞാൻ. മറക്കരുത്, നീ ജയിലിൽ പോവും. ഉറപ്പിച്ചോണ്ട് മാത്രം പറഞ്ഞാൽ മതി. CPM സർക്കാർ ഇന്നല്ലെങ്കിൽ നാളെ മാറും. എല്ലാ കാലത്തും ഒന്നും രക്ഷിക്കില്ല. അല്ലെങ്കിൽ ഇവിടെ ഹൈക്കോടതിക്കും സുപ്രീം കോടതിയും ഒക്കെ ഉണ്ട്. നീ ഏതെങ്കിലും ഒരു ആണിനെതിരെ ഒരു കള്ളപ്പരാതി പറയുകയാണെങ്കിൽ നിന്നെ ജയിലിലാക്കിയിട്ട് ഞാൻ തിരിച്ചു പോകും. ഓർത്തു വെച്ചു.
അപ്പോഴേ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ പടപൊരുതാൻ ഇറങ്ങിയതല്ലേ? ഒരു കാര്യം ചെയ്യുക, ആ മരമുറി ചാനലുണ്ടല്ലോ, ആ കള്ളന്മാരെ, ആ കൊള്ളക്കാർ മരക്കൊള്ള നടത്തിയ ആ മരമുറി ചാനലിൽ ഒരു അവതാരിക, ഒരു മാധ്യമ പ്രവർത്തക പറഞ്ഞ് എന്നെ പീഡിപ്പിക്കാൻ ശ്രമം ഉണ്ടായി, ഞാൻ അതുകൊണ്ട് രാജിച്ചു പോകുന്നു. എന്തേ ശബ്ദിക്കാഞ്ഞ്?
എന്തേ കേസ് കൊടുക്കാത്ത, എന്തേ പരാതി കൊടുക്കാത്ത, എന്തേ ഒരു ചാനലും വന്ന് പറയാത്ത? ആ മരമുറി ചാനലിലാണല്ലോ എന്റെ ആദ്യത്തെ വെടി പൊട്ടിച്ചത്. ആ മരമുറി ചാനലിൽ വന്നിട്ട് ഇജ്ജൊന്ന് പറയും, ഇജ്ജൊന്ന് പറയും, ഈ ചാനലിൽ അവതാരികക്കുണ്ടായ പ്രശ്നത്തിൽ ഞാൻ ഇടപെടും, അത് ശരിയായിട്ടില്ല, നടപടി ഉണ്ടാണോ എന്നുള്ളതെന്ന് പറയും. എന്താ ഇജ്ജ് പറയാൻ ചങ്കൂറ്റം കാണിക്കാത്ത? എന്റെ ഉദ്ദേശം വേറെ. ഇനി അനക്കൊരു ദൗത്യം ഉണ്ടായിനി, അന്നെ ഒരു വിഭാഗം ആളുകൾ ഒരു ദൗത്യം ഏൽപ്പിച്ച് ആ ദൗത്യം നിറവേറ്റി, ആ ദൗത്യം നിറവേറ്റി കഴിഞ്ഞ് ആ മാതൃ സംഘടനയ്ക്ക് ഇജ്ജ് തിരിച്ചെത്തി. അതാണ് ഇജ്ജ് ഇന്ന് CPM വേദി കാണാനുള്ള കാരണം തന്നെ. ഇപ്പൊ CPM വേദിയിൽ ഇജ്ജെത്തി, ഞങ്ങൾക്കൊരു MLA seat കിട്ടും, ഒന്ന് മത്സരിക്കാൻ ചാൻസ് ഉണ്ടാവും, അവസരം ഉണ്ടാവും, കൊണ്ട് നടക്കും. സരിതനെ കൊണ്ട് നടന്ന അതേമാതിരി അന്നെ കൊണ്ട് നടക്കും. അന്നെ കൊണ്ടിഞ്ഞും പലയാതി പണി ഓരെടുപ്പിക്കും. നല്ലോണം മെനക്കെട്ട് നല്ലോണം മനസ്സിലാക്കി പ്രവർത്തിച്ച CPM ആണ് പാർട്ടി. കുട്ടിക്കാലത്ത് സ്കൂളിൽ LP സ്കൂളിൽ പഠിച്ച ചരിത്രം വരെ ഓല് തോണ്ടിയെടുത്ത് കൊണ്ടുവരും, മറക്കണ്ട. എല്ലാ ചരിത്രവും ഓല് തോണ്ടി തോണ്ടി ഓൽക്കെതിരെ എന്നെങ്കിലും ശബ്ദിച്ചാൽ അതുകൊണ്ട് അടിമയായിട്ട് നിൽക്കേണ്ടി വരും. അടിമയായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ആ പാർട്ടിയിൽ അടിമയായിട്ട് പിണറായി സഖാവിന്റെയും മറ്റ് നേതാക്കന്മാരും അടിമയായിട്ട് ഇജ്ജ് നിൽക്കുകയാണെങ്കിൽ ശൈലജ ടീച്ചറും ശ്രീമതി ടീച്ചറും പിന്നെ MB രാജേഷും ഒക്കെ നിൽക്കണ മാതിരി അടിമയായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതിൽ നിന്ന് പോവാ, ആ പാർട്ടിയിൽ നിന്ന് പോവാ. ആ പാർട്ടി പറയണത് അങ്ങനെ കേട്ടാൽ മതി. പറയുന്ന പോലെ പേരിൽ ഇങ്ങനെ ആരോപണം ഉന്നയിച്ചങ്ങനെ നടന്നോ. പെണ്ണായി പോയില്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല ആർക്കും. ഏറി എന്ന ഒരു പരാതി കൊടുക്കുക, തെളിവുണ്ടെങ്കിൽ നടപടി ഉണ്ടാവുള്ളൂ. അത് അനക്കും അറിയാം. അതുകൊണ്ടാണ് ഈ നെകളിച്ചിങ്ങനെ നടക്കുന്നത്. പല്ല് ഇഴിച്ചട്ടിയായിട്ട് രാവിലെ അങ്ങാടിക്കിളികൾ ഇറങ്ങണ മാതിരി ഇങ്ങോട്ട് അങ്ങാടിക്കിട്ട് ഇറങ്ങി. എനിക്ക് പെരിയിൽ കൂടിയിലൊന്നും ആരുമില്ലേ, ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലേ. പെരിയിൽ കൂടിയിലൊന്നും നിർത്തിക്കാളാന്ന് പറയില്ല. തന്താരും തള്ളാനൊക്കെ ഉണ്ടെങ്കിൽ നിർത്തിക്കാളാ. എന്റെ ഈ അഴിഞ്ഞാട്ടം നിർത്തി പെരിയിലാണ് കുത്തുന്നു പറയേ. നേരം വെളുത്ത് കിട്ട് ഇറങ്ങിയിട്ട് ഈ ചാനലുകാരുടെ മുന്നിൽ എന്റെ തൊള്ള തുറക്കുക ചെയ്യും. സംഗതിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഉള്ളത് പറയണം, ഉള്ളത് ഉള്ളത് പോലെ പറയണം. ആ പിന്നെ മരമുറി ചാനല്ലേ, ആ കള്ളന്മാരെ ചാനല്ലേ, ആ അവതാരിക നേരിട്ട പ്രയാസത്തിലൊന്നും ഇടപെട്. ഇന്നിപ്പോൾ ഈ കുട്ടി CPM branch secretary പിന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഈ കുട്ടീന്റെ കാര്യത്തിലൊന്നും ഇടപെട്. ഒന്ന് തുറന്ന് പറഞ്ഞാൽ തൊള്ളോണ്ട് എനിക്ക് അത്യാവശ്യം പ്രസംഗിക്കാൻ സംസാരിക്കാനൊക്കെ അറിയാമെന്ന് ഇജ്ജ് CPMന്റെ വേദിയിൽ ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞല്ലോ. ഒന്ന് പറയും, ഇത്തരം നേതാക്കന്മാരൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നൊന്ന് പറയും. എന്താ പറയാ, കാട്ടുണ്ടോ, ത്രാണിയുണ്ടോ? ഉണ്ടെങ്കിലും ഒന്നിട്ട് കേൾക്കട്ടെ, ഒന്നിട്ട് പറയും. പിന്നെ ആ രാഹുൽ ഈശ്വറിനോടുള്ള കളിയോട് ഒഴിവാക്കി കാണാം. മോജി വിചാരിച്ച ആളൊന്നല്ല, ഓനോട് കളിച്ചിട്ടേ കളി ഓൻ പഠിപ്പിക്കും. ഓന് നിയമവും വകുപ്പും റൂളൊക്കെ ഓൻ അഡ്വക്കേറ്റുമാണ്. ഓതിൻ്റെയൊക്കെ പിന്നീട് കുറേ നടന്ന ആളുമാണ്. അവിടെ ആ കളിയോട് ഒഴിവാക്കിയിട്ട് രാഹുൽ ഈശ്വറിനെ വെല്ലുവിളിക്കണമൊക്കെ ഒഴിവാക്കിയിട്ട് വേറെ ആരെ രാഷ്ട്രീയ നേതാക്കന്മാരാരെ കിട്ടുമോ നോക്ക്. എന്നാൽ പിന്നെ ഉള്ള സ്ഥാനം പോകുന്നില്ല മുണ്ടാതെ കുത്തുന്നോളൂ നേതാക്കന്മാരൊക്കെ. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ നടത്തിയിട്ടുള്ളത് പാർട്ടിയുടെ കൊട്ടേഷന്റെ വാദവും പ്രതിവാദവും പിന്നെ പരാതിയും ആരോപണവുമാണ് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഇപ്പം CPM വേദിയിൽ ഇജ്ജ് പ്രത്യക്ഷപ്പെടാണ്ടായിട്ടുള്ള കാരണം. അതും കൂടി ജനം തിരിച്ചറിഞ്ഞു. ഇനിയൊന്നും തിരിച്ചറിയാനില്ല. ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയുമെങ്കിൽ ഇതൊക്കെ ശബ്ദിക്ക്. അതുപോലെ തന്നെ CPIയിലൊരു വനിതാ നേതാവിനോട് ഏതോ മരം കൊള്ളക്കാരൻ്റെ ചാനലിനോ ഏതോ ഒരു ചാനലിനോ വിളിച്ച് ചോദിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറയുമെന്ന്. അത് ആ നേതാവ്, ആ വനിതാ നേതാവ് രംഗത്ത് വന്നാൽ പറഞ്ഞു അത് ശരിയല്ല എന്ന് പറയാൻ എനിക്ക് കാട്ടുണ്ടോ, ചെങ്കൂറ്റുണ്ടോ, ഉളുപ്പുണ്ടോ, ഉളുപ്പ് ലെവലേശം വളപ്പിലുണ്ടോ? ഉണ്ടെങ്കിൽ പറയും അത് ശരിയല്ല, ആ പെണ്ണിനെ ബാർഗെയിൻ ചെയ്ത് ശരിയല്ല, അങ്ങനെ ആണുങ്ങളെ കൊടുക്കാൻ ശ്രമിക്കാൻ പാടില്ല, അത്തരം രീതികളും ലൈനുകളൊന്നും ശരിയല്ല എന്ന് തുറന്നു പറയാനുള്ള ചെങ്കൂറ്റ് എനിക്കുണ്ടോ, ഉളുപ്പുണ്ട് എനിക്ക്? ജി പറഞ്ഞു നടക്കണമൊക്കെ നേരും കാട്ടിയാണെങ്കിലും ഒന്ന് പറയും. എന്നിട്ട് ഞങ്ങളൊക്കെ ഒന്ന് കാണട്ടെ, ജനങ്ങളൊക്കെ ഒന്ന് കാണട്ടെ.